അപ്പോൾ കുറേ കാലങ്ങളായിട്ട് കാണണം കാണണമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. പക്ഷെ ഇന്നാണ് നമുക്ക് കാണാൻ പറ്റിയത്. കാരണം ഇവര് ബാക്കിയെല്ലാം അവർ പറയും.
കുറച്ച് ഇങ്ങോട്ട്.
സാറല്ല.
ഞാൻ കൊല്ലം കടവൂരിൽ നിന്ന് വരുന്നതാണ്. കൊല്ലം കടവൂർ മദനിയിൽ നിന്ന് വരുന്നതാണ്. 2.5 വർഷത്തോളമായി ഞാൻ RCCയിൽ ചികിത്സയിലായിരുന്നു. പക്ഷേ ആദ്യം ഞാൻ 5 ഹീമോയും 25 റേഡിയേഷനും കഴിഞ്ഞായിരുന്നു. എനിക്ക് യൂട്രസിലായിരുന്നു. പക്ഷേ അന്നേരം സ്റ്റേജ് കഴിഞ്ഞു പോയി. 3 സ്റ്റേജ് കഴിഞ്ഞത് കൊണ്ട് അവർ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഈ റേഡിയേഷനിൽ അത് മാറ്റാൻ പറ്റുമെന്ന് അവർ പറഞ്ഞ്. പക്ഷേ റേഡിയേഷനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് പിന്നെ കുറച്ച് 3 മാസം, ഒരു മാസത്തോളം ഓരോ മാസം വിട്ട് വിട്ട് പോകണം. അത് കഴിഞ്ഞ് 3 മാസം വിട്ട് വിട്ട് പോകണം. പിന്നെ 3 മാസം അവർ ചെന്നപ്പോൾ പിന്നെ എനിക്ക് വയ്യാണ്ടായി. അപ്പോൾ പിന്നെ അവിടെ ചെന്നപ്പോൾ ഇതേണക്ക് ഇത് പെറ്റ് സ്കാനും MRI ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞ്. അന്നേരം കൂടിപ്പോയി ഇനി എന്ത് ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയാൻ വയ്യ. അപ്പോഴത്തേക്ക് എനിക്ക് ബ്ലാഡറിൽ ഒരു ഹോള് വീണ് മൂത്രം അറിയാതെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അതിന് സൂപ്പർ സ്പെഷ്യാലിറ്റിയിലേക്ക് ഓപ്പറേഷന് വന്ന് അവിടുന്ന് അത് കിഡ്നി വഴി ട്യൂബിട്ട് ഇപ്പം 2 കിഡ്നിയിലും ഇടാൻ പോയപ്പോൾ ഒരു കിഡ്നി വർക്ക് ചെയ്യുന്നില്ല. ഈ ഉള്ള ഒരു കിഡ്നിയിലാണെങ്കിൽ ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കുടലിൽ ബാധിച്ചായിരുന്നു, മൂത്രസഞ്ചിയിൽ, മലദ്വാരത്തിൽ എല്ലാം എനിക്ക് ക്യാൻസറായി. അപ്പം ഇനി എനിക്ക് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ യൂട്രസ് എടുക്കണം, മലദ്വാരവും മൂത്രസഞ്ചി എടുത്ത് മാറ്റണം, എല്ലാം അവർ പിന്നെ ട്യൂബിടത്തെ ബാഗ് വയ്ക്കത്തേ ഉള്ളൂ. ഈ ഇടുപ്പ് തുളച്ച് വേണം പിന്നെ അതിനൊക്കെ ആ ബാഗ് വെക്കാനെന്ന് പറഞ്ഞ്. അപ്പോൾ കുടലും മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പോൾ അവർ വെള്ളിയാഴ്ച ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ്. ഞങ്ങൾ ബുധനാഴ്ചയുടെ അന്ന് തന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞു നമുക്ക് വീട്ടിൽ പോവാം. എനിക്ക് അപ്പോൾ തന്നെ 2 ഓപ്പറേഷൻ എനിക്ക് കിഡ്നിയിൽ കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഈ ട്യൂബ് ഇട്ടേക്കുകയും ചെയ്യുക. വേദനയ്ക്ക് എനിക്കൊരു ശമനവും ഇല്ലാത്തൊരു സമയമായിരുന്നു. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് ഇനി ഓപ്പറേഷൻ ചെയ്യാൻ വയ്യ, നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അതിനുള്ള ആഹാരം പോലും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. കിടക്കയിൽ നിന്ന് എണീക്കണമെങ്കിൽ തന്നെ ചേട്ടൻ എന്നെ പൊക്കിയെടുക്കണം, ആ ഒരവസ്ഥയിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം അത് ചേട്ടൻ എൻ്റെ അനിയത്തിയുടെ മക്കളുടെ എല്ലാം ആലോചിച്ച്, ചേച്ചിക്ക് എൻ്റെ കൂടപ്പിറപ്പുകൾ എനിക്ക് 5 പേരാണ്, എല്ലാം പെണ്ണുങ്ങളാണ്. എല്ലാവരും എന്നെ നല്ല സഹായിച്ച്, എൻ്റെ മക്കളും. അപ്പോൾ എല്ലാവരുടെയും ഇതുകൊണ്ടാണ് RCCയിൽ നല്ലൊരു കാശ് ഞങ്ങൾക്കായി, പറയാൻ പറ്റത്തില്ല അത്രയ്ക്കും വേണ്ടി കാശുകൾ ഇത്രയും ഈ 2.5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ചിലവായി. അങ്ങനെ ഇവിടെ വന്നപ്പോൾ പിന്നെ ഇപ്പം അനിയത്തിയൊക്കെ പറഞ്ഞ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇയാൾ വിഷമിക്കണ്ടേ, ഇപ്പോൾ ആയുർവേദത്തിൽ അതിലും ഇതിലൊക്കെ നല്ല ചികിത്സകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ, ഞങ്ങൾ എയർപോർട്ടിൽ ഇരിക്കുമ്പം ചേട്ടൻ്റെ കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു, ബാലചന്ദ്രൻ എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ടാണ്. അപ്പം പുള്ളിയെ വിളിച്ചിട്ട് അവിടെ എവിടെയെങ്കിലും ആയുർവേദത്തിൻ്റെ ഉണ്ടോ എന്ന് നോക്കിയപ്പം പുള്ളി പറഞ്ഞ് അത് വേണ്ട, ചേട്ടൻ ആ റിസൾട്ടെല്ലാം ഇങ്ങിട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ റിസൾട്ടുകളെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ 2-3 ദിവസത്തെ സമയമെടുക്കും, വെയിറ്റ് ചെയ്യണേന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞപ്പം കാണാം ബാലേന്ദ്രൻ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പം വീട്ടിൽ വന്ന് ഇതിൻ്റെ സപ്ലിമെൻ്റ് എല്ലാം ആയിട്ട്. അപ്പോഴും ഞാൻ എണ്ണീറ്റിരിക്കാൻ പോലും എനിക്ക് പറ്റത്തില്ല. ആഹാരമെല്ലാം കഞ്ഞിവെള്ളം ഞവടി അതിലാണ് പുള്ളി എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജ്യൂസുകൾ മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ. എനിക്ക് അതിൻ്റെ കൂടെ കിഡ്നിക്ക് പ്രോബ്ലമായിട്ട് നെഞ്ചും കാലും എല്ലാം നീരായി, മുഖവും വയറും ഒക്കെ വലിയ നീരക്കോൾ വന്ന് കെട്ടിയിരിക്കും. എല്ലാവരും മരിച്ചു പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം ഞാനിത് കഴിക്കാൻ തുടങ്ങിയിട്ട് 9 മാസം 10 മാസത്തോളം ആവുന്നു. പക്ഷേ എനിക്ക് ന്യൂട്രിചാർജിൻ്റെ വെജ് ഒമേഗയും വുമൺ ടാബ്ലറ്റും പിന്നെ അതും പിന്നെ ഗാമ, ഇത്രയും സാധനമാണ് എനിക്ക് തന്നിട്ടുള്ളത്. പക്ഷെ ഒരു പനി വന്നാലും ഞാൻ വെളിയിൽ നിന്ന് മരുന്ന് വാങ്ങത്തില്ല. എനിക്കതിന് വേണ്ടി X5 എന്ന് പറഞ്ഞൊരു ഇത് തന്നെ ഇന്ന് വരെ പിന്നെ വേറെ ഒരു ടാബ്ലറ്റ് ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞൊരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷമേ ഈ മരുന്ന് ശരീരത്ത് പിടിക്കത്തുള്ളൂ പറഞ്ഞു. ഒരു മാസം അടുപ്പിച്ചായപ്പോൾ എനിക്ക് ഇച്ചിരി ആഹാരങ്ങൾ കഴിക്കാൻ പറ്റി. പിന്നെ എൻ്റെ വേദനകൾക്ക് കുറവ് വന്നു. ഇത്രയും സാധനങ്ങളാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ വേദനകൾക്ക് കുറവ് വന്നു. പിന്നെ ഉറക്കം എന്ന് പറഞ്ഞ സംഭവം എനിക്കില്ലായിരുന്നു. ഇത് കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഉറക്കം എന്തെന്നറിയുന്നത്. അതുവരെ എനിക്ക് ഉറക്കമില്ലായിരുന്നു. എൻ്റെ നിലവിളിയൊക്കെ എൻ്റെ ചേച്ചിയൊക്കെ അറിയാം, ഞാൻ നിലവിളിക്കുകയാണ്, ഒരുപാട് ഞാൻ നിലവിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് ശേഷം അങ്ങനെ ഉറക്കമില്ലാതിരിക്കും. മറ്റേത് ഒരു മണിക്കൂർ വിട്ട് വിട്ടാണ് ഞാൻ രാത്രി കിടന്ന എണീക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഒരു 10:30 11 മണി കിടന്നു കഴിഞ്ഞാൽ രാവിലെ 3 4 മണിക്കേ ഉണരത്തുള്ളൂ.
ഫോൺ.
ഇപ്പം സാറ് പറഞ്ഞ് എൻ്റെ അടുത്ത് ട്യൂബ് ഇടണ്ടെന്ന് പറഞ്ഞ്, കിഡ്നിയിലെ ട്യൂബ് ഊരി മാറ്റിയേക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ട്യൂബ് മാറിയിട്ട് ഞങ്ങൾ പിന്നെ ഇട്ടിട്ടില്ല, ഇതുവരെയും പിന്നെ ഇട്ടിട്ടില്ല ഞങ്ങൾ. പക്ഷേ സാറ് പറഞ്ഞ അത് ഡയപ്പർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ ആ ഹോൾ അടയുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പണ്ടത്തെ കഴിയും അതിനും ഒരു കുറവുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഇത്രയും ദൂരം വരത്തില്ലായിരുന്നു. മറ്റത് മൂത്രം പോകുമ്പോൾ അങ്ങ് അറിയാതെ പോയിക്കൊണ്ടിരിക്കുക, എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ആ മൂത്രം പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അതിനെല്ലാം ഈ മേഡവും എനിക്ക് ഒരുപാട് സപ്പോർട്ടുകൾ. പിന്നെ എനിക്ക് എന്തെങ്കിലും ഒരു വയ്യായ്ക വരുമ്പോൾ ഉടനെ ഞാൻ മേഡത്തിനെയും ബാലേന്ദ്രനെയും വിളിക്കുമ്പോൾ ബാലേന്ദ്രനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. എനിക്ക് ആദ്യമായിട്ട് ഈ വെജ് ഒമേഗയുടെ ഒരു ഗുളിക എൻ്റെ നാക്കിൽ വെച്ച് തരും, ഈ സപ്ലിമെൻറ്റ് എൻ്റെ നാക്കിൽ വെച്ചിരുന്നത് ബാലേന്ദ്രനാണ്. പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ പ്രാർത്ഥനയ്ക്ക് ഒരു കുറവും വെക്കരുതെന്ന് പറഞ്ഞു സാറിന്.